ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ റംലാനൊക്കെ ദാ തീർന്നിട്ടോ, വിട പറയാൻ നേരമായി നിൽക്കുകയാണ് നമ്മൾ റംലാനൊക്കെ. അപ്പോൾ നല്ലൊരു അടിപൊളി വേറൊരു പോള ഉണ്ടാക്കാൻ നോക്കട്ടോ. അതിന് വേണ്ടി കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തേക്കണം. കുറച്ചധികം ഇട്ട് കൊടുക്കണേ. പിന്നെ ഒരു സ്പൂണ് നിറച്ച് നമ്മളെ സൺഫ്ലവർ ഓയിലിൽ അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതിലേക്ക് നമ്മളിതാ ഒരു കപ്പ് മക്രോണിയില്ലേ അതാട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ റംസാൻ കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വേഗത്തിൽ തന്നെ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചിക്കനൊക്കെ നമ്മൾ ഇറാനിപ്പോളൊക്കെ പുരട്ടി വെക്കുന്നത് പോലെ പുരട്ടി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഓവർ പൊരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്ന് വെന്ത് കിട്ടണം അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ എണ്ണയിലൊക്കെ പൊരിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓരോരോ വീഡിയോ എടുത്ത് വെച്ചത് പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്ത് നമ്മൾ എന്താ പറയുക അപ്ലോഡ് ചെയ്യാതിരിക്കുമ്പോൾ ഒരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം തന്നെ നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മുടെ മക്രോണിയൊക്കെ നല്ല വെന്ത് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് പച്ചവെള്ളത്തിലൊന്ന് കുളിപ്പിച്ച് കൊടുക്കണം കേട്ടോ, അല്ലാണ്ട് ഒരു പറ്റലായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു അരിപ്പക്കൊട്ടയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ വെള്ളം കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ഒരു പശപ്പുണ്ടല്ലോ അതങ്ങ് പോയി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വെള്ളം പോക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ അതിലേക്ക് കുറച്ച് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ചതും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അരിപ്പക്കൊട്ട ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, നമ്മൾ അരിയുന്ന ഒരു മെഷീന് പോലത്തെ ഒരു സാധനം ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നു. അതൊക്കെ ഒരൊറ്റ ഉപയോഗം കൊണ്ട് തന്നെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉഷാറാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആട്ടോ. നമുക്ക് ചൂടുള്ളതൊക്കെ ഇട്ടാലും ഒരു കുഴപ്പമില്ല, എന്തോ ഒരു കണക്കുണ്ടല്ലോ ആ ഒരു ഇതിലുള്ള പാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ചൂട് ഇട്ടിച്ചിട്ട് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ പൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമ്മളെ ഉള്ളിയും ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അരിഞ്ഞൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണേ. അപ്പോൾ ഉപ്പൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളെല്ലാത്തിലും ഉപ്പ് ചേർക്കുന്നതാണ്. അപ്പോൾ എല്ലാത്തിലും കുറച്ചീച്ച ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ടിട്ട് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ചൂടുകൊണ്ട് ഇപ്പോൾ റംസാൻ എങ്ങനെയെങ്കിലും കഴിഞ്ഞ് കിട്ടിയില്ലേ, ടെൻഷനും ഉണ്ട്. റംസാൻ കഴിഞ്ഞപ്പോൾ ഒരു എന്താ പറയുക മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും നമ്മൾ റംസാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ക്ഷീണം ചൂടും ഒക്കെ അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്.
ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത റംസാൻ ഇനി വരും. അപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ. എന്തായാലും നമ്മൾ അടുത്ത റംസാനും ആരോഗ്യത്തോടെയും ആഫിയത്തോടും ആയുസോടും കൂടിയിട്ടുണ്ടാവണേ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആദ്യം ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം നമ്മളിങ്ങനെയുള്ള സമൂസ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ എന്താ തീ സിമ്മിലേക്കാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. ബാക്കി നമ്മൾ സമൂസയിൽ ചേർക്കില്ല, അതന്നെയാണ് കേട്ടോ എല്ലാ മസാലക്കൂട്ടിലും ചേർക്കൽ. കുറച്ച് പെരിഞ്ജീരകപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് മീറ്റ് മസാലപ്പൊടിയും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കശ്മീരി മുളകും പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ പോളയൊക്കെ എരിവിലുണ്ടാക്കുമ്പോൾ കുറച്ച് കശ്മീരി മുളകും പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ ഫോണിൽ കളർ അറിയായിട്ടാണ് നല്ല അടിപൊളി കളറായിട്ട് വരും നമ്മളെ പോള. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കശ്മീരി മുളകും പൊടി ചേർക്കുന്നത്. എരിവുള്ള മുളകും പൊടി ഒരിക്കലും ഇങ്ങനെയുള്ളതിലൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ മീറ്റ് മസാലപ്പൊടിയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പോളയിലേക്കുള്ള ഇതിലേക്ക് മാവിലേക്കൊക്കെ എരിവ് പിടിക്കണമല്ലോ, അതിലൊരു ടേസ്റ്റ് ഫ്ലേവറൊക്കെ വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളെ ചിക്കനും പിന്നെ പിച്ചിട്ട് കൊടുക്കുക, മല്ലിയിലയും കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ സംഭവം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മക്രോണി വെച്ചിട്ട് ഈ പോള ഉണ്ടാക്കിയാൽ ശരിയാവുമോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മക്രോണി ഒന്നും നമുക്ക് വായിലധികം കടിക്കാനൊന്നും കിട്ടൂല കേട്ടോ, നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി 5 മുട്ട ഞാൻ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മറ്റേ ഈ പോള ചെയ്ത പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം കേട്ടോ. കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും പിന്നെ 2 കപ്പിന് നമ്മളെ മൈദപ്പൊടി കേട്ടോ, 2 ടേബിൾ സ്പൂൺ നിറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് പാലും. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം, പക്ഷേ ഞാനിവിടെ ഓയിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും എണ്ണക്കടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് മടിപ്പ് വരും കേട്ടോ കുറേ കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ പോളകളൊക്കെ പരീക്ഷിച്ചാൽ മതി. റാണിപ്പോള, അപ്പം മക്രോണി പോള, പിന്നെന്താണ് കൈപ്പോള, അതൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെന്ത് ഊറ്റി വെച്ച മക്രോണി ഇതിലേക്ക് കുറച്ച് ഈച്ചിട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ മക്രോണി മസാലയെല്ലാം നല്ലോണം മിക്സായിട്ട് വരണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കുറച്ച് ഈച്ചിട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്ന ഇതുണ്ടല്ലോ, അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മക്രോണിയും നമ്മളെ കോഴിമുട്ടേൻ്റെ കൂട്ടും എല്ലാം ഒരുപോലെ മിക്സായിട്ട് വരണം. അത് മാത്രമേ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ സിമ്പിൾ പരിപാടി കേട്ടോ. പോള ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റുമാണ് നോമ്പ് തുറക്കുന്ന ടൈമിനൊക്കെ. അപ്പോൾ ഈ നമ്മളെ എരിവുള്ള ചട്ടിപ്പത്തിരിയില്ല, അതൊക്കെ ചുടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ അല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന അത്രയും സമയം വേണ്ട കേട്ടോ ഇതുണ്ടാക്കാൻ, പെട്ടെന്ന് കഴിയും. ടേസ്റ്റിന് ഒരു മാറ്റവും ഇല്ല, ചട്ടിപ്പത്തിരീൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെ ആയി വരും കേട്ടോ. അപ്പോൾ അതാ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് നെയ്യ് നല്ലോണം ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും കുഴപ്പമില്ല. അങ്ങനെ നല്ലോണം ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ നമ്മളെ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു 25 മിനിറ്റ് അത്രയും മതിയാവും കേട്ടോ. എന്നിട്ട് അടിയിലൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കണേ, അല്ലാണ്ട് നമ്മൾ അടിഭാഗം കരിഞ്ഞു പോകും. 25 മിനിറ്റ് കൊണ്ട് അടിപൊളി പോള റെഡിയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ റംസാൻ വിട പറഞ്ഞപ്പോൾ എല്ലാവരും ഇനി പെരുന്നാളും പ്രതീക്ഷിച്ചിരിക്കുക അല്ലേ. എന്തായാലും നാളാവോ എന്നൊന്നും അറിയൂല കേട്ടോ. മാനത്തമ്പിളി ഉദിച്ചാലാണ് നമ്മൾ എന്താ പറയുക പെരുന്നാൾ ആഘോഷിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും 30 നോമ്പ് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ഒരു നോമ്പ് പോവില്ലല്ലോ എന്നുള്ളൊരു വിഷമവും വേണ്ട കേട്ടോ. അപ്പം നമുക്ക് പെരുന്നാളിനൊക്കെ വേണമെങ്കിൽ രാവിലെ ഇങ്ങനത്തെ ഒരു പോള ഉണ്ടാക്കിയാൽ പിന്നെ പത്തിരിയും കറിയും ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതും ഒരു കാലി ചായയും കുടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മളെ പെരുന്നാൾ ചോറും അങ്ങോട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ട് നമ്മളെ പോളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുന്ന വീഡിയോ ഒന്നും എടുത്ത് തരാനൊന്നും ആരുമില്ല കേട്ടോ. നമ്മൾ ട്രൈപ്പോഡൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോഴൊക്കെ ടൈം പോവല്ലോ എന്ന് വിചാരിച്ച് ഞാനിത് മറിച്ചിട്ടിട്ട് ഒന്ന് മുരിയിക്കാൻ വേണ്ടി വെച്ചതാട്ടോ. അപ്പോൾ അതാ നമ്മളെ പോളൊക്കെ ഉഷാറാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നോമ്പൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്ത കൊല്ലമാണ് നമ്മളിനി റംസാൻ്റെ വീഡിയോ ഒക്കെ ഇടുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ, പെരുന്നാളൊക്കെ ഉഷാറായിട്ട് ആഘോഷിക്കാൻ കഴിയട്ടെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്ക്.